സ്വാഗതം ഇൻസൈറ്റിലേക്ക്. നമ്മൾ വീണ്ടും ഉത്തർപ്രദേശ് പോലീസിനെ കുറിച്ചും ഉത്തർപ്രദേശ് പോലീസ് ഇറക്കുന്ന കൗതുകരമോ അല്ലെങ്കിൽ ഗൗരവതരമോ ആയ ഉത്തരവുകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ്. ഇക്കുറി ഈദുൽ ഫിത്തർ ദിനത്തിൽ നമസ്കാരം നിർവഹിക്കുമ്പോൾ അത് റോഡുകളിലാണ് എങ്കിൽ, റോഡുകളിൽ നമസ്കാരം നിർവഹിക്കേണ്ടി വന്നാൽ അങ്ങനെ നമസ്കരിക്കുന്ന ആളുകളുടെ പാസ്പോർട്ട് റദ്ദാക്കും, അല്ലെങ്കിൽ പാസ്പോർട്ട് പിടിച്ചെടുക്കും, ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് പിടിച്ചെടുക്കും എന്നൊക്കെ ഉത്തർപ്രദേശ് പോലീസ്, പ്രത്യേകിച്ച് മീററ്റ് പോലീസ് സൂപ്രണ്ട് നിർദ്ദേശിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ഹോളി ദിനം ഉണ്ടായത് റംസാനിലെ ഒരു വെള്ളിയാഴ്ച ദിനമായിരുന്നു. അന്ന് ഈ റംസാനിലെ വെള്ളിയാഴ്ച ദിവസത്തെ ജുമാ നമസ്കാരം ഉച്ചയ്ക്ക് നിശ്ചിത സമയത്ത് തന്നെ അത് മാറ്റി ഹോളി ആഘോഷം കഴിഞ്ഞിട്ടാക്കണം എന്നുള്ള നിർദ്ദേശം പുറപ്പെടുവിക്കുകയും അത് അനുസരിക്കാൻ അവിടുത്തെ മുസ്ലിം പണ്ഡിതർ തയ്യാറാവുകയും ചെയ്ത കാഴ്ചയുണ്ടായിരുന്നു. അന്ന് തന്നെ ഈ ഹോളി ദിനത്തിൽ ഉത്തർപ്രദേശിലെ പല ജില്ലകളിലും മസ്ജിദുകൾ ഈ ടർപ്പോളിൻ കെട്ടി മറയ്ക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതൊക്കെ രണ്ട് ആഘോഷങ്ങളും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ നടത്തിക്കൊണ്ടു പോകുന്നതിനാണ് എന്ന് വ്യാഖ്യാനിക്കുന്നതും കണ്ടു. അതിന് പുറകെയാണ് ഇപ്പോൾ മീററ്റിൽ പുതിയ നിർദ്ദേശങ്ങൾ, മീററ്റിൽ മാത്രമല്ല ഉത്തർപ്രദേശിലെ മറ്റു ചില ജില്ലകളിലും ഇത്തരം നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതായിട്ട് അറിയുന്നുണ്ട്. ഇതേക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കിപ്പോൾ ഉള്ളത് സീനിയർ ജേർണലിസ്റ്റും അഴിമുഖത്തിൻ്റെ എഡിറ്ററുമായ ശ്രീ ദിവാകരനാണ്. സ്വാഗതം ഇൻസൈറ്റിലേക്ക്. ശ്രീധരൻ, എന്ത് തോന്നുന്നു ഈ പുതിയ നിർദ്ദേശം കാണുമ്പോൾ? നമ്മൾ ഹോളിയുടെ ആ സമയത്തുണ്ടായ നിർദ്ദേശങ്ങളെക്കുറിച്ചും അതിൻ്റെ നടത്തിപ്പിനെക്കുറിച്ചും ഒക്കെ സംസാരിച്ചിരുന്നു.
എന്തായാലും വളരെ പരസ്യമായിട്ട് തന്നെ ഉത്തർപ്രദേശ് ഭരിക്കുന്ന യോഗിയോ അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന മോഡിയോ മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരും അതിന്റെ ഭാഗമായിട്ട് ഭരണനിർവഹണത്തിന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഇന്ത്യയോടും ഉത്തർപ്രദേശിനോടും പറയുന്നത് ഇവിടെ എന്തായാലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തുല്യരല്ല എന്നുള്ളതാണ്. അത് രണ്ടും രണ്ട് നീതിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. BJP ഭരണകാലത്ത് അത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു വളരെ പച്ചയായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഹോളി ദിനത്തിൽ പുറത്തിറങ്ങുന്ന, ഹോളി ദിനത്തിൽ ഇൻടോക്സിക്കേറ്റഡ് ആയിട്ട് വരെ പുറത്തിറങ്ങുന്ന, അല്ലെങ്കിൽ മറ്റേ ലഹരി ഉപയോഗിച്ച് വരെ പുറത്തിറങ്ങുന്ന ആളുകളെ നിങ്ങൾ അവരൊരു ഉത്സവത്തിന്റെ ഭാഗമായിട്ട് കാണണം. അതൊരു ഉത്സവത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കാരണം അവരെ ശല്യപ്പെടുത്താതിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവർക്ക് പ്രകോപനം ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങള് പൊതുസമൂഹം ചെയ്യണം, പോലീസ് ചെയ്യണം, ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ചെയ്യണം എന്ന് പോലീസും BJPയും പൊതുജനങ്ങളോട് ആവശ്യപ്പെടുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള സകലമാന സൗകര്യങ്ങൾ കൊടുക്കുന്നു. അവരുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് ജുമ നിസ്കരിച്ചോളൂ എന്ന് പറയുന്നു. നിങ്ങളുടെ പള്ളികൾ നിങ്ങൾ ആക്രമിക്കപ്പെടേണ്ടതില്ലെങ്കിൽ അത് മറച്ചു വച്ചോളൂ എന്ന് പറയുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് ഇവിടുത്തെ അതേ സമൂഹത്തിൽ നമ്മുടെ ഭരണഘടന അനുസരിച്ച് തുല്യനീതിയും തുല്യ അവകാശവുമുള്ള നമ്മുടെ മുസ്ലിം സമൂഹത്തിനോട് അവരുടെ മറ്റു ഉത്സവത്തിന്റെ ദിവസം, അവരുടെ പെരുന്നാളിന്റെ ദിവസം നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ തെരുവുകളോ നിങ്ങളുടെ പ്രദേശങ്ങളോ മറ്റേ നിങ്ങളൊരു ഉത്സവത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് റദ്ദാക്കും, നിങ്ങളെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും, അഥവാ നിങ്ങൾക്ക് നേരെ ഇതുണ്ടാകും, നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് പറയുന്നു. ഇതിൽ പച്ചയായിട്ട്, ഇതിൽ കൂടുതൽ സുവ്യക്തമായിട്ട് ഈ നാട്ടിൽ നീതി ലഭ്യമല്ല മുസ്ലിങ്ങൾക്ക്. നിങ്ങളെ ഞങ്ങൾ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കാണുന്നത്. ഈ സമൂഹം മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, ഇത് ഹിന്ദു സമൂഹമാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന് ഇതിൽ വ്യക്തമായിട്ട്, ഇതിൽ ക്ലിയർ ആയിട്ട് പറയാനായിട്ട് പറ്റില്ല. എനിക്ക് തോന്നുന്നു യോഗിയും യോഗിയുടെ ഭരണനിർവഹണത്തിന് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന പോലീസുകാരും ഒരേ തട്ടിൽ നിന്നുകൊണ്ട്, അത് UP-യോട് മാത്രമല്ല, ഈ യോഗി മാർഗം പിന്തുടരാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യയോട് മുഴുവൻ ആയിട്ടാണ് ഇക്കാര്യം പറയുന്നത്. അതിൽ വേറെ സംശയങ്ങളൊന്നുമില്ല. അതൊരു അടിവരയിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞു.
റൈറ്റ്. ഇപ്പം ഇവിടെ നടന്നിരിക്കുന്ന നിർദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈദ്ഗാഹുകളുണ്ട് അല്ലെങ്കിൽ പള്ളികളുണ്ട്, അതിനുള്ളിൽ നിങ്ങൾക്ക് നിസ്കരിക്കാം, അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഈ പെരുന്നാൾ നിസ്കാരം കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പം നമ്മൾ സാധാരണ കാണാറുണ്ട്, ഇപ്പോൾ റംസാനിലല്ല അല്ലെങ്കിൽ പെരുന്നാളിനല്ല, അല്ലാത്ത വെള്ളിയാഴ്ചകളിൽ പോലും ചില ജുമാ നിസ്കാരം ഇപ്പോൾ കോഴിക്കോടൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ ചില ദിവസങ്ങളിൽ പള്ളികൾക്ക് പുറത്തേക്ക് വിശ്വാസികൾ നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ചിലപ്പോൾ റോട്ട് വക്കിലൊക്കെ ആളുകൾ നിന്ന് നിസ്കരിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇതൊരു പതിവ് കാഴ്ചയാണ്. അത് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ആർക്കും സൃഷ്ടിക്കാറില്ല. അതുപോലെ ഇതൊരു പെരുന്നാൾ ദിവസമാണ്. പെരുന്നാൾ ദിവസം നിശ്ചിത സമയത്താണ് പെരുന്നാൾ നമസ്കാരം നടക്കുക. ആ സമയത്ത് മാത്രമുള്ളൊരു സംഗതിയാണ് ഇത്. അത് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ റോട്ടിൽ കാണുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ പാസ്പോർട്ട് റദ്ദാക്കും എന്ന് മുന്നറിയിപ്പ് കൊടുക്കുക? എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസ്? ഇതൊരു റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുറ്റകൃത്യമായിട്ട് കാണാം, അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് നിയമപ്രകാരമുള്ള നടപടി സ്വീകരിക്കാം. പക്ഷേ അതിനെങ്ങനെയാണ് നിങ്ങൾ പാസ്പോർട്ട് റദ്ദാക്കും, ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും, നിങ്ങൾക്ക് ഇനി പാസ്പോർട്ട് കിട്ടണമെങ്കിൽ കോടതിയുടെ NOC, ഇങ്ങനെയുള്ള നിബന്ധനകൾ മുമ്പോട്ട് വയ്ക്കുക എങ്ങനെയാണ്? ഇതൊരു ലോജിക്കലല്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ എങ്ങനെയാണ് ഭയപ്പെടുത്തുക പോലീസ്?
ജനാധിപത്യത്തിന്റെ കീഴിലെ ലോജിക്കുള്ളൂ. ഇപ്പൊ ഒരു ഒരാൾ ഒരു കേസിൽ പ്രതിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ വീട് എങ്ങനെയാണ് ബുൾഡോസർ വെച്ച് ഇടിച്ചു തകർക്കുന്നത്? നിങ്ങൾ ഒരു കേസിൽ പ്രതിയാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ വീട് എങ്ങനെയാണ് ബുൾഡോസർ വെച്ച് ഇടിച്ചു തകർക്കുന്നത്? അവരെ എങ്ങനെയാണ് പിടിച്ച് മറ്റേ ജയിലിന്റെ അകത്തിടുന്നത്? ഇതൊന്നും മറ്റേ ഒരു ലോജിക്കിലോ ഒരു തരത്തിലുള്ള ഒരു ജനാധിപത്യത്തിൽ നമ്മുടെ സംവിധാനം, നമ്മുടെ ഭരണകൂടം, നമ്മുടെ നിയമങ്ങൾ ഇതൊന്നും അനുശാസിക്കുന്ന തരത്തിലല്ലല്ലോ ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ മറ്റേ ഭരണകൂടത്തോടോ ഇന്ത്യൻ ഭരണഘടനയോടോ യാതൊരു തരത്തിലുള്ള ഒരു മറ്റേ മതിപ്പുമില്ലാത്ത, അതിനനുസരിച്ചല്ലാതെ അവരുടേതായിട്ടുള്ള ഒരു സ്വന്തം ഭരണഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്സവത്തിന് അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികളുടെ ഒരു ഉത്സവത്തിന് ആളുകൾക്ക് പുറത്തിറങ്ങാം, അതിന് അവർക്ക് തെരുവുകൾ ഉപയോഗിക്കാം, അത് മറ്റു മതവിഭാഗക്കാർക്ക് ശല്യമുണ്ടാകുന്നുള്ള പ്രശ്നമല്ല. പക്ഷെ വളരെ നോർമലായിട്ട് ഇന്ത്യൻ സൊസൈറ്റിയിൽ ഉടനീളം ഉത്സവങ്ങൾ എന്ന് പറയുന്നത് ഒരു മറ്റേ ആരാധനാലയങ്ങളുടെ ഒരു ചുറ്റുപാടുകളിൽ മാത്രമായിട്ടുള്ളതല്ല, അതൊരു സമൂഹത്തിന്റെ ആഘോഷം കൂടിയാണ്. നമുക്ക് എവിടെയും അത് കാണാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തില് അത് വളരെ ദൃശ്യമാണ്. പള്ളികളിലെ പെരുന്നാളായിക്കോട്ടെ, മറ്റേ ഈദുൽ ഫിത്തർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മറ്റു ഉത്സവങ്ങളായിക്കോട്ടെ, ഈവൻ നബിദിനത്തിന് ഉള്ള ഘോഷയാത്രകളായിക്കോട്ടെ, എല്ലാം നമുക്ക് ഈ തെരുവുകളും അല്ലെങ്കിൽ അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാല പോലുള്ള ഒരു ആഘോഷത്തിന് കേരളത്തിന്റെ ഒരു നഗരം മുഴുവൻ വിട്ടുകൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൂർണ്ണമായിട്ടും ഒരു നഗരം വിട്ടുകൊടുക്കുന്നു. ആ നഗരത്തില് മറ്റേ എല്ലാ സൗകര്യങ്ങളും അതിനുവേണ്ടി കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ നഗരം വൃത്തിയാക്കുന്ന ചുമതല കൂടി ആ മറ്റേ ഒരു ഒരു നമ്മുടെ ഒരു മറ്റേ ഒരു നഗരാസു മറ്റേ ഇതിന്റെ ചുമതലയുള്ള ആളുകൾ, അതായത് ഒരു ഗവൺമെന്റ് പ്രോസസ്സിലൂടെ ചെയ്യുന്നു. നമ്മൾ യു.പിയിൽ തന്നെ കുറച്ച് നാൾ മുമ്പ് കണ്ടതല്ലേ, യു.പിയുടെ ഒരു പ്രദേശം മുഴുവൻ ഹിന്ദുമത മറ്റേ ഇതായിട്ടുള്ള കുംഭമേളക്ക് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. അവിടെ ആ സമയത്ത് അവിടെ ആ പ്രദേശത്ത് അലഹബാദ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് മറ്റേ വളരെ ഗണ്യമായ മുസ്ലിം സമൂഹം ഉള്ള ഒരു സ്ഥലമാണത്, പ്രയാഗ്രാജ് എന്ന് പേര് മാറ്റിയിട്ടുള്ള ആ പ്രദേശത്ത്. ആ പ്രദേശത്ത് ഒരു എത്രയോ കാലത്തോളം ജീവിതം എന്ന് പറയുന്നത് കുംഭമേളയ്ക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു. എവറിത്തിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഒരു മറ്റേ 24/7 എന്നുള്ള രീതിയിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും കുംഭമേളയ്ക്ക് മാത്രം അനുസരിച്ച് നടക്കുന്നതാണ്. 12 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു വലിയ ആഘോഷമാണ്. സ്വാഭാവികമായിട്ട് സ്റ്റേറ്റിന് റവന്യൂ കിട്ടുന്ന ഒരു കാര്യമാണ് കുംഭമേള പോലൊരു സ്ഥലത്ത് നമുക്ക് പൂർണ്ണമായിട്ടും അതിന് ഈ പറഞ്ഞ രീതിയിൽ അതിനൊരു ഒരു ന്യായം ഒരു ഭാഗത്ത് ഒരു പക്ഷെ ഉണ്ടാകുമായിരിക്കും. അതിനെ സെലിബ്രേറ്റ് ചെയ്ത രീതികളോടൊക്കെ നമുക്ക് പലതരത്തിൽ വിയോജിപ്പുണ്ടെങ്കിലും അതൊരു കൂട്ടം വിശ്വാസികളെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉജ്ജയിൻ എന്ന് പറയുന്ന സ്ഥലം, ഉജ്ജയിൻ മറ്റ് മധ്യപ്രദേശില് കുംഭമേള നടക്കുന്ന സ്ഥലമാണ്. ഉജ്ജയിനിലെ മറ്റ് കുംഭമേള നടക്കുന്ന പ്രദേശത്തെ ഏതാണ്ട് 60% മുസ്ലിങ്ങൾ ഒരു താമസിക്കുന്ന സ്ഥലമാണ്. മുംബൈയിൽ ഉജ്ജയിനിൽ കുംഭമേള നടക്കുന്ന സമയത്ത് ഞാൻ പോയിട്ടുള്ളൂ. അവിടെയുള്ള മുസ്ലിം വീടുകളിലെ ഏതാണ്ട് ഒരു 6 മാസത്തേക്ക് അവർക്ക് ആ കുംഭമേളയുടെ മുമ്പും ശേഷവുമായിട്ടുള്ള പ്രദേശങ്ങളിൽ അവർക്ക് നോൺ വെജിറ്റേറിയൻ വാങ്ങിക്കാൻ പോലും പറ്റില്ല. പക്ഷെ അതൊരു സമൂഹം എന്നുള്ള രീതിയിൽ അവിടെ നടക്കുന്ന ഒരു ആഘോഷം, ആ നഗരത്തിൽ നടക്കുന്ന ഒരു ആഘോഷം, ഒരു വർഷങ്ങൾ വളരെ വർഷങ്ങളിലിടയ്ക്ക് വരുന്ന ആഘോഷം, അവർ ആ സമൂഹം മുഴുവൻ ഇതിനെ അംഗീകരിച്ചിട്ടാണ് പോകുന്നത്. കേരളത്തില് അല്ലെ ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലും ഇതര മതവിശ്വാസികളുടെ ആഘോഷങ്ങളോട് ചേർന്ന് നിന്നിട്ടാണ് നമ്മുടെ സൊസൈറ്റി വലുതായിട്ടുള്ളത്. അത് അക്രമത്തിലേക്കോ ഇതിലേക്കോ പോകരുതെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഈ രാമനവമി ആയിക്കോട്ടെ, ഹനുമാൻ ജയന്തി ആയിക്കോട്ടെ, ഏതാഘോഷത്തിലും മുസ്ലിം വീടുകളിലേക്ക് ആക്രമണം നടത്തുക, മുസ്ലിം കോളനികളിലേക്ക് കയറി അതിക്രമിക്കുക എന്നുള്ളത് ചെയ്യുന്നത് ഈ സംഘപരിവാർ ഗൂൺസും അവരുടെ ആളുകളും മാത്രമാണ്. ആ സമൂഹത്തിൽ മനഃപൂർവ്വമായിട്ട് പ്രൊവോക്കേഷൻ ഉണ്ടാക്കാൻ ചെയ്യുന്നത്. അതർവൈസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു മറ്റേതെങ്കിലും തരത്തിൽ പരസ്പര യോജിപ്പോടുകൂടി, പരസ്പര വിശ്വാസത്തോടു കൂടി, പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്തതാണ് എല്ലാ ആഘോഷങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡിൽ നിങ്ങൾക്ക് ഈ കുംഭമേള അടക്കം മറ്റെല്ലാ ആഘോഷങ്ങളും നടത്താം, ഹോളിക്ക് വേണ്ടിയിട്ട് മറ്റെല്ലാ മറ്റ് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും കോംപ്രമൈസ് ചെയ്യണം. പക്ഷെ പെരുന്നാളിന്റെ അന്ന് ഈദ്ഗാഹിന്റെ സമയത്ത് നിങ്ങൾ ആ പ്രദേശത്തിന് പുറത്ത് എവിടെയെങ്കിലും നിസ്കരിച്ചാൽ നിങ്ങളെ ആ സമയത്ത് പോലീസ് പാസ്പോർട്ട് റദ്ദാക്കും, നിങ്ങൾ മറ്റേതെങ്കിലും തമ്മിൽ നമ്മുടെ ക്രിമിനൽ കേസുകളിൽ നിങ്ങൾ കുറ്റവാളികളാക്കും എന്ന് പറയുന്നത് നിങ്ങൾ ഈ സമൂഹത്തിൽ മുസ്ലിം സമൂഹത്തിനെ ആ സമൂഹത്തിന്റെ ഭാഗമായിട്ട് കാണുന്നില്ല എന്ന സ്റ്റേറ്റിന്റെ ഡിക്ലറേഷൻ, അതിൽ ഒരു സംശയമില്ല.
റൈറ്റ്. ഇപ്പോൾ ശ്രീജിത്ത് സൂചിപ്പിച്ച് ഇപ്പോൾ ഈ കുംഭമേള ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിന്നൊരു പ്രക്രിയയായിരുന്നു. അപ്പോൾ അതിന് ഭാഗമായിട്ട് കുംഭമേളയിൽ വരുന്ന ആളുകൾ മുഴുവൻ സ്നാനഘട്ടത്തിലോ അല്ലെങ്കിൽ ഗംഗയിലോ മാത്രമാണ് ഉണ്ടാകേണ്ടത്. അതിന് പുറത്ത് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ട് റദ്ദാക്കും അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും എന്നൊക്കെ പോലീസ് സംവിധാനം പറഞ്ഞിരുന്നെങ്കിലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ആറ്റുകാൽ പൊങ്കാലയുടെ കാര്യം ശ്രീജിത്ത് സൂചിപ്പിച്ചു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് റോഡ് തടസ്സം ഉണ്ടാക്കുന്ന ആളുകളുടെ മുഴുവൻ പാസ്പോർട്ട് റദ്ദാക്കും അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞാലുള്ള സ്ഥിതി എന്താവും? അപ്പോൾ ഇത് വളരെ ഡെലിബറേറ്റ് ആണ്.
അത് തന്നെയാണ് സംഭവം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് ഉത്തർപ്രദേശിൽ ഇത് ആരംഭിക്കുന്നു, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റിടങ്ങളിൽ പകർത്താവുന്നതാണ്. ഇതൊരു ഹിന്ദുരാഷ്ട്രമായി അപ്രഖ്യാപിതമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാതെ പറയുകയാണ് ഈ പറയുന്ന ഭരണകൂടത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ഉദ്യോഗസ്ഥരും അവർക്ക് ഇത് പറയാൻ അനുവാദം നൽകുന്ന ഭരണ നേതൃത്വവും. അങ്ങനെ തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അതെ അതെ, പൂർണ്ണമായിട്ട്. നിങ്ങൾ ഇതുവരെ നമ്മൾ പലപ്പോഴും കണ്ടിരുന്നത് ഇത് BJPയുടെ മറ്റേ ഒരു തീവ്ര വിഭാഗം അല്ലെങ്കിൽ സംഘപരിവാറിന്റെ മറ്റേ പല സംഘപരിവാർ ഇത്തരം ഒരു മറ്റേ തീവ്രമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബജരംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു വിഭാഗം, അങ്ങനെയുള്ള ആളുകളെ ഇത് ഏൽപ്പിച്ചിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ്സും അവരുടെ കാര്യങ്ങളുമായിട്ടാണ് ഇത് പുറത്തേക്ക് വന്നിരുന്നെങ്കിൽ ഇപ്പൊ അതല്ല, ഇതൊരു ഭരണ നിർവഹണത്തിന്റെ ഭാഗമായി. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾക്കിപ്പോ ശബരിമല പോലെയുള്ള ഒരു ആഘോഷം, ശബരിമലയില് ഈ പറഞ്ഞ രീതിയിൽ നമുക്കറിയാം, ശബരിമല സീസണിൽ മറ്റേ ട്രെയിനിന്റെ അകത്ത് വരെ പൂജകൾ നടക്കുന്നു, പബ്ലിക് ട്രാൻസ്പോർട്ട് വരെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് പലർക്കും അസൗകര്യങ്ങളും സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ പോലും പക്ഷെ ആരും അതിനെ കുറിച്ചിട്ട് അതെന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് ഉയർത്തുകയോ ചെയ്യില്ല. ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഗവൺമെന്റ് മറ്റേത് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ശബരിമലയ്ക്ക് പോകുന്നവര് വഴിയിൽ മറ്റേ വിരിപ്പ് വെച്ചിട്ട് മറ്റേ ഇത് ചെയ്യരുത് എന്ന് ആരെങ്കിലും പറയും? അത് ചെയ്യില്ല. കാരണം വെച്ചാൽ അതെല്ലാം ഒരു സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇവിടെ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുംഭമേള സംബന്ധിച്ചിട്ടുള്ള എവറി സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് കുംഭമേളയുടെ സംഘാടകരല്ല, മറിച്ച് ഗവൺമെന്റാണ്. UP government ആണ് കുംഭമേള ഏറ്റെടുത്ത് നടത്തുന്നത്. അഥവാ ഒരു ഹിന്ദു മത ആഘോഷം സ്റ്റേറ്റ് നടത്തുന്നു, അതേസമയം മുസ്ലിം മത ആഘോഷം അവർക്ക് ആ സമൂഹത്തിന് പോലും നടത്താനുള്ള അവകാശം റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ടോട്ടലി ഹിന്ദുവിസം അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ ഭാഗവും മറ്റേ മുസ്ലിം വിഭാഗം UP-യില് മുസ്ലിം വിഭാഗം സ്റ്റേറ്റിന് പുറത്തും ആകുന്നു. അത് വേണമെങ്കിൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യോഗി എന്ന് പറയുന്നത് BJP തന്നെ അവരുടെ ഒരു രണ്ടാം നേതാവായിട്ട് അല്ലെങ്കിൽ മോഡിയുടെ പിൻഗാമിയായിട്ട് വാഴ്ത്തുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, ഇത് അടുത്ത കാലങ്ങളിൽ ഇന്ത്യയിലെ മറ്റെല്ലാ സ്റ്റേറ്റിലും നടപ്പാക്കുകയാണ്. ഇപ്പോ UP-യിൽ കൂടുതൽ മുസ്ലിങ്ങളാണുള്ളത് കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ, അത് ക്രിസ്ത്യൻ സമൂഹങ്ങൾ കൂടുതലുള്ള ഒരുപക്ഷെ നോർത്ത് ഈസ്റ്റിലോ അല്ലെങ്കിൽ ഒഡീഷയിലെയും ജാർഖണ്ഡിലെയും ട്രൈബൽ മേഖലകളിലോ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയോ ഈവൻ മധ്യപ്രദേശിൽ ആകാം, എല്ലായിടത്തും അത് മറ്റേ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെയാകാം, മുസ്ലിം സമൂഹത്തിനുമെതിരെയാകാം. ഇത് പതുക്കെ പതുക്കെ വന്നിട്ട് ഈ പറഞ്ഞ രീതിയിൽ വീണ്ടും ഈ ദളിതർക്കും ട്രൈബൽസിനുമെതിരെയുള്ള വിലക്കുകളിലേക്ക് വരെ പോകുന്ന തരത്തിലേക്ക് വളരാവുന്ന ഒരു സംഗതിയുടെ ഒരു നാന്ദി മാത്രമാണ് ഇത്. ഇത് ഇപ്പൊ തന്നെ ഏതെങ്കിലും എല്ലാ തരത്തിലും ഇതിനെ പ്രതിരോധിക്കുകയും ഇതിനെ രാഷ്ട്രീയപരമായിട്ട് നേരിടുകയും ചെയ്തില്ലെങ്കിൽ, നമ്മൾ നേരത്തെ ഒരു ഡിസ്കഷനിലും പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഒരു പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ദൗത്യം ഇത്തരം കാര്യങ്ങളെ രാഷ്ട്രീയപരമായിട്ട്.
റൈറ്റ് ശ്രീ, ഞാൻ അതിലേക്ക് വരികയായിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ RLDയുടെ നേതാവായിരിക്കുന്ന ജയന്ത് ചൗധരിയുടെ ഒരു പ്രസ്താവന കാണുന്നുണ്ട്, സമാജ്വാദി പാർട്ടി MP-മാരുടെ ചില പ്രസ്താവനകൾ കാണുന്നുണ്ട്, അസദുദ്ദീൻ ഉവൈസിയുടെ പ്രസ്താവന കാണുന്നുണ്ട്. പക്ഷേ രാജ്യത്തെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഒപ്പോസിഷൻ പാർട്ടീസ് അവരൊന്നും ഈ സംഗതിയെ ആ ഗൗരവത്തിൽ അഡ്രസ്സ് ചെയ്യാനോ ഇതിനോട് റിയാക്ട് ചെയ്യാനോ ശ്രമിക്കുന്നതായി കാണുന്നേയില്ല. അതായത് ഇപ്പോൾ ഹോളി ദിനത്തിലുണ്ടായതിനോട് എങ്ങനെയാണ്, എത്ര ഇറസ്പോൺസിബിൾ ആയിട്ടാണ് നമ്മളുടെ ഒരു പൊളിറ്റിക്കൽ റെസ്പോൺസ് ഉണ്ടായത്? ഏതാണ്ട് സമാനമായ സംഗതിയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിങ്ങനെ അങ്ങ് പൊക്കോട്ടെ എന്ന് അവർ കൂടി അനുവദിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളൊരു സംഗതി.
അതെ, തീർച്ചയായിട്ടും അതെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ കുറച്ചായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്. കാരണം 2024-ലെ വേർഡിക്റ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രശ്നം. നമ്മൾ അതിന് മുമ്പ് ഉള്ള 10 വർഷങ്ങളിൽ BJPക്ക് ഉണ്ടായിട്ടുള്ള ഒരു ബ്രൂട്ടൽ മെജോറിറ്റിയെ ഇപ്പോഴും അംഗീകരിച്ച് അതിനുശേഷം, അതായത് നമ്മുടെ ഒരു ജനാധിപത്യ, ഒരു ജനവിധിക്ക് ഒരു പ്രസക്തിയും ഇല്ലാതാവും. അതാണല്ലോ ഒരു നമ്മുടെ ഒരു ജനാധിപത്യ ഒരു സമ്പ്രദായത്തില് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ജനവിധി, ഒരു പ്രോസസ്സ്, എലക്ഷൻ പ്രസക്തി ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജനാധിപത്യം ഇല്ലാതായി. നമ്മുടെ 2024-ലെ എലക്ഷന് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രസക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വലിയ പ്രതിപക്ഷം ഉണ്ടായി എന്നുള്ളത്. ആ അംഗീകാരത്തിന്, ആ കാര്യത്തിന് അതിനൊരു ഗുണം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ ഇലക്ഷൻ റദ്ദായി എന്നുള്ളതാണ്. ആ ഇലക്ഷനിൽ കുറച്ചു പേർക്ക് MP-മാരാവാനായിട്ടോ അതിന്റെ ഭാഗമായിട്ട് പാർലമെന്റ് ഇരിക്കാനോ MP-മാരുടെ ശമ്പളം വാങ്ങിക്കാനോ ഉള്ളൊരു അവസരം മാത്രമല്ല, മറിച്ച് അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ളൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ റിഫ്ലക്ട് ചെയ്യേണ്ടതാണ്. അതിന്റെ ഉത്തരവാദിത്തം ഇവിടെ മുഖ്യ പ്രതിപക്ഷത്തിനാണ്. ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ഒരു കാര്യങ്ങളോ ഇപ്പൊ വരാവുന്ന ബില്ലുകളോ മറ്റെന്തെങ്കിലും കാര്യത്തിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സൊസൈറ്റിയിൽ ഇത്തരം, അതായത് നിങ്ങളുടെ വിശ്വാസത്തെ ധ്വംസിക്കുന്ന രീതിയിലേക്ക് മനുഷ്യരെ, രണ്ട് മതവിഭാഗക്കാരെ ഈ സൊസൈറ്റിയുടെ മുന്നിൽ അൺഈക്വൽ ആയിട്ട് മറ്റേ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സം are more equal എന്നുള്ള രീതിയിലേക്ക് മറ്റേ ട്രീറ്റ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ ജനാധിപത്യത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഇതിനെ നേരിട്ടതിന് ശേഷമേ നമുക്ക് മറ്റെല്ലാ കാര്യങ്ങൾക്കും കടക്കാൻ പറ്റുള്ളൂ. ഇതിന് ഒരു വിഭാഗം ആളുകൾക്ക് നിങ്ങൾ ഉറപ്പ് നൽകണം, നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ തുല്യമായ ഭരണഘടന അനുശാസിക്കുന്ന അതേ ന്യായം നിങ്ങൾക്ക് ലഭിക്കും, അതേ നീതി നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ അത് ലഭിക്കാതെ വന്നാൽ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനായിട്ട് ഇവിടെ പ്രതിപക്ഷ കക്ഷികൾ ഉണ്ടാവും, രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടാവും, രാഷ്ട്രീയ ഐക്യം ഉണ്ടാവും എന്നുള്ള കാര്യം പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ രാഷ്ട്രീയ ഒരു വ്യവസ്ഥ നിലനിൽക്കുന്നത്? പിന്നെ എന്തിനാണ് ഇവിടെ ഇലക്ഷൻ നടക്കുന്നത്, റിസൾട്ടുകൾ ഉണ്ടാവുന്നത്? അപ്പൊ അത് നമുക്ക് നിലനിർത്തണമെങ്കിൽ ഈ പ്രതിപക്ഷത്തിന്റെ ഉറച്ച ശബ്ദം ഉണ്ടായേ പറ്റൂ. ഇതേപോലെ ഒരു വളരെ ഒരു ലാഘവത്വത്തോടു കൂടിയും ഒരു അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അറിയാതെയും ഇവർക്ക് ഇനി ജീവിക്കാനായിട്ട് പ്രയാസമായിരിക്കും എന്നുള്ളതാണ്.
റൈറ്റ്, എന്തായാലും വളരെയധികം നന്ദി ശ്രീജിത്ത് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. നമ്മളോട് UP police നമുക്ക് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. ഈ രാജ്യത്ത് ആരാണ്, ആർക്കാണ് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അധികാരാവകാശങ്ങൾ പൂർണ്ണമായുള്ളത് എന്ന് പറയാതെ പറയുന്നുണ്ട്. പെരുന്നാൾ നമസ്കാരത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് വേണമെങ്കിൽ റദ്ദാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന് UP police പറയുമ്പോൾ അവരത് പറയാതെ പറയുന്നുണ്ട്. ഈ രാജ്യം ഏതാണ്ട് ഹിന്ദുരാഷ്ട്രമായി കഴിഞ്ഞു എന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് UP police. അങ്ങനെ ഓർമ്മിപ്പിക്കാൻ UP police ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് അവരെ നിയന്ത്രിക്കുന്ന ഭരണകൂടത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമായിട്ട് തന്നെ കാണണം. അതിനോട് എങ്ങനെയാണ് രാജ്യത്തെ പ്രതിപക്ഷ ശക്തികൾ, പ്രതിപക്ഷം പ്രതികരിക്കുന്നത് എന്നുള്ളത് കൂടി വിമർശന വിധേയമാക്കേണ്ട സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇൻസൈറ്റിൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.